Hello my dear students, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ degree BA sociology 4 year UG പ്രോഗ്രാമിലെ സെക്കൻഡ് സെമസ്റ്ററിലെ ഫസ്റ്റ് പേപ്പറാണ് സോഷ്യോളജി ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ സെമ്മിൽ നിങ്ങൾ ജസ്റ്റ് ബേസിക്സ് ഓഫ് സോഷ്യോളജി ആണ് പഠിച്ചിരുന്നെങ്കിൽ ഇപ്രാവശ്യം അല്ലെങ്കിൽ ഈ സെമസ്റ്ററിൽ നമ്മൾ ഇന്ത്യയിലെ സോഷ്യോളജി, അതായത് ഇന്ത്യയിൽ എങ്ങനെയാണ് സോഷ്യോളജി എന്നുള്ള പഠനം വന്നത്, ഇന്ത്യയെക്കുറിച്ച് എന്തൊക്കെയാണ് സോഷ്യോളജിയിലൂടെ പഠിച്ചത് എന്നുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സോഷ്യോളജി ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിൽ നമുക്ക് കഴിഞ്ഞ ഫസ്റ്റ് സെമസ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി ആയിരുന്നു കഴിഞ്ഞ സെമസ്റ്ററിൽ. അതായത് സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം എന്താണ്, അതിനകത്ത് എന്തൊക്കെ പഠനമുണ്ട്, എങ്ങനെയൊക്കെയാണ് സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നത്, എന്തൊക്കെയാണ് സമൂഹം, സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു കഴിഞ്ഞ സെമസ്റ്ററിൽ നമ്മൾ പഠിച്ചത്. എന്നാൽ രണ്ടാം സെമസ്റ്ററിലേക്ക് വരുമ്പോൾ സോഷ്യോളജി ഇൻ ഇന്ത്യ എന്ന് പറയുന്നതാണ് പേപ്പർ. അതായത് ഇന്ത്യയിൽ സോഷ്യോളജി എങ്ങനെ, അപ്പൊ ആദ്യ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് സോഷ്യോളജി വന്നത്, ഇന്ത്യയെക്കുറിച്ച് സോഷ്യോളജിയിലൂടെ എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്, ഇന്ത്യയുടെ സാമൂഹിക ശാസ്ത്രപരമായ പ്രത്യേകതകൾ എന്തൊക്കെയാണ് തുടങ്ങി വളരെ രസകരവും എളുപ്പത്തിലും പഠിക്കാവുന്ന ഒരു പേപ്പറാണ് സോഷ്യോളജി ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. ബാക്കിയുള്ള മൂന്ന് പേപ്പറുകൾ എന്ന് പറയുന്നത് ഒന്ന് ജനറൽ എക്കണോമിക്സ് ആണ്. അത് എക്കണോമിക്സിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചു പോകുന്ന ഒരു കാര്യമാണ്. മറ്റൊരു പേപ്പർ ഇംഗ്ലീഷിന്റെ paper reading and writing in English എന്നുള്ളതാണ്. നമ്മൾ പിന്നെ കഴിഞ്ഞ സെമസ്റ്ററിലെ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻസിൽ 4 സ്കിൽസ് അല്ലെ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും. 4 സ്കിൽസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് 4 സ്കില്ലുകൾ നമ്മൾ പഠിച്ചിരുന്നു. റൈറ്റിംഗ്, റീഡിങ്, പിന്നെ അതുപോലെ തന്നെ ലിസണിങ്, സ്പീക്കിംഗ് എല്ലാം പഠിച്ചിരുന്നു. എന്നാൽ ഇവിടെ എഴുതുക, അത് വായിക്കുക അല്ലെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ എന്തും കൂടെ പഠിച്ചിരുന്നു, പറയുക, അത് മനസ്സിലാക്കുക അല്ലെ, ലിസണിങ്, സ്പീക്കിംഗ് അതൊക്കെ പഠിച്ചു. അപ്പൊ ആ ലിസണിങ്ങും സ്പീക്കിങ്ങും മാറ്റി വെച്ചിട്ട് റീഡിങ്ങും റൈറ്റിങ്ങും എന്നതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഉള്ള ഒരു ഇംഗ്ലീഷിന്റെ പേപ്പറാണ് റീഡിങ് ആൻഡ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ആയിട്ട് വരുന്നതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Criminology, machine learning, digital marketing. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതെങ്കിലും ഒരു പേപ്പർ സെലക്ട് ചെയ്യാം, എനി വൺ എന്നാണ്. പക്ഷെ നിങ്ങൾ ഇപ്പോഴും ആദ്യത്തെ പേപ്പറും പിന്നെ നമുക്ക് സോഷ്യോളജിയുമായിട്ട് കുറച്ചൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറൊക്കെയാണ് ക്രിമിനോളജി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും എന്ന് വിചാരിക്കുന്നു. അത് തന്നെ ആയിരിക്കും എളുപ്പമുള്ള ഒരു പേപ്പറും കേട്ടോ. ക്രിമിനോളജി എന്ന് പറയുന്ന പേപ്പർ തന്നെയായിരിക്കും നമുക്ക് ഒന്നും കൂടെ എളുപ്പമുള്ള പേപ്പർ. അപ്പോ ഇതാണ് 4 പേപ്പറുകൾ എന്ന് പറയുന്നത്. നമുക്ക് ഈ സെമസ്റ്ററിൽ പഠിക്കാനുള്ള 4 വിഷയങ്ങൾ എന്ന് പറയുന്നതാണ്. ഈ കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ which phase of development stage marked the institution of sociology and social anthropology in India എന്നുള്ളതാണ്. 2023 സോഷ്യോളജി ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ചോദ്യ പേപ്പറാണ് കേട്ടോ. 2023 ജനുവരി അഡ്മിഷനിൽ വന്നിട്ടുള്ള, ഫസ്റ്റ് അഡ്മിഷനിലൊക്കെ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. Which face, ഏത് ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഏത് വളർച്ച വികാസത്തിന്റെ ഏത് ഘട്ടത്തിലാണ് സോഷ്യോളജിയും സോഷ്യൽ ആന്ത്രോപോളജിയും ഇന്ത്യയിൽ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട്, അതായത് ഒരു സ്ഥാപനമായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. അത് നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, development of stages in Indian sociology and social anthropology എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
MN Srinivas, നമുക്കറിയാം ഇന്ത്യയിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു സോഷ്യോളജിസ്റ്റ് ആണ് MN Srinivas. Panini എന്ന് പറയുന്ന മറ്റൊരു സോഷ്യോളജിസ്റ്റ് ആണ്. ഇവർ രണ്ടുപേരും ഇന്ത്യയിലെ സോഷ്യോളജിയുടെ വികസനത്തിന്റെ മൂന്ന് ഘട്ടങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഫസ്റ്റ് ഫൗണ്ടേഷൻ ഘട്ടമാണ്. ഈ ഫൗണ്ടേഷൻ ഘട്ടത്തിലാണ് ഒരുപാട് ബ്രിട്ടീഷുകാരോട് വരുന്നു. ബ്രിട്ടീഷുകാർ അവരുടെ ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയെക്കുറിച്ച് മനസ്സിലാക്കുക. കാരണം അവർക്ക് നന്നായിട്ട് ഇന്ത്യയെ ഭരിക്കണമെങ്കിൽ ഇന്ത്യ എന്താണെന്ന് അവർക്ക് നന്നായിട്ട് അറിയണം. അപ്പൊ അവർക്ക് ഇന്ത്യയിൽ നന്നായിട്ട് ഭരണം നടത്താനൊക്കെ ഇന്ത്യയെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നു. അതാണ് ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് 1905 ഇന്ത്യയിലെ എത്നോഗ്രഫിക് സർവേ ഓഫ് ഇന്ത്യ, ഇന്ത്യയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് എത്നോഗ്രഫിക് സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇന്ത്യയിൽ സ്ഥാപിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ 1919 ബോംബെ സർവകലാശാല, 1914 ബോംബെ സർവകലാശാലയും പിന്നീട് 1917 കൽക്കത്ത സർവകലാശാലയും ഇന്ത്യയിൽ സ്ഥാപിക്കുന്നു. ഈ രണ്ട് സർവകലാശാലയിലും സോഷ്യോളജി 1923 മുതൽ 1921 ലക്നൗ സർവകലാശാലയിൽ കേട്ടോ. ഏതൊക്കെയാണ്? 1917 കൽക്കത്ത സർവകലാശാലയിലും 1921 ലക്നൗ സർവകലാശാലയിലും പിന്നെ ബോംബെ സർവകലാശാലയിൽ 1914. ഇങ്ങനെ മൂന്ന് യൂണിവേഴ്സിറ്റികളിലും അതോടൊപ്പം തന്നെ 1905 എത്നോഗ്രഫിക് സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സ്ഥാപനം, ഇങ്ങനെ ഈ മൂന്ന് സ്ഥാപനങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ഇന്ത്യയിൽ സോഷ്യോളജി പഠനങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക പഠനങ്ങൾ തുടങ്ങി. ആ കാലഘട്ടത്തെയാണ് ഇന്ത്യയിലെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷൻ ഫേസ് എന്ന് പറയുന്നത് 1991 മുതൽ 1950 കാലഘട്ടം വരെ. അപ്പൊ എന്തൊക്കെയുണ്ട് അതിനകത്ത്? 905 എത്നോഗ്രഫിക് സർവേ വരുന്നു, 1914 ബോംബെ യൂണിവേഴ്സിറ്റിയിലെ സോഷ്യോളജി വരുന്നു, അതുപോലെ തന്നെ 1917 കൽക്കത്ത സർവകലാശാലയിൽ വരുന്നു, അതുപോലെ തന്നെ 1921 ലക്നൗ സർവകലാശാലയിലും സോഷ്യോളജി എന്ത് ചെയ്യുന്നു? പഠന വിഷയമായിട്ട് വരുന്നു. അപ്പോ ഈ നാല് സ്ഥാപനങ്ങൾ വരുന്ന മൂന്ന് യൂണിവേഴ്സിറ്റികളും ഒരു നമ്മുടെ എത്നോഗ്രഫിക് സർവേ ഓഫ് ഇന്ത്യ, അങ്ങനെ നാല് സ്ഥാപനങ്ങളിലായിട്ട് ഇന്ത്യയിൽ സോഷ്യോളജി പഠനം ആരംഭിച്ച ആ ഘട്ടത്തെയാണ് എന്ത് വിളിക്കുന്നത്? ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷൻ ഫേസ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ആണ്, സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് പ്രൊഫഷണലൈസേഷൻ. അതായത് ഇന്ത്യയിലെ സോഷ്യോളജി വിവിധ ഭാഗങ്ങളിലേക്ക് വരുന്നു, വിവിധ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടും വിവിധ അന്തർദേശീയമായിട്ടുള്ള പണ്ഡിതരുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടൊക്കെ പഠനങ്ങളൊക്കെ ആരംഭിക്കുന്ന ഘട്ടം. അതൊക്കെ നമുക്ക് ക്ലാസ്സിൽ പറയാം. അപ്പൊ ക്ലാസ്സിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ നിലക്ക് നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക, എങ്ങനെയാണ് അതിന് ഉത്തരം എഴുതേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ നോട്ടിനകത്ത് അതുള്ളത് എന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ, which phase of development stage, ഏത് ഡെവലപ്മെന്റ് സ്റ്റേജിലാണ് മാർക്ക്ഡ് the institutionalisation, സ്ഥാപിതവൽക്കരിക്കപ്പെട്ടത്? ഏത്? സോഷ്യോളജിയും സോഷ്യോളജി ആന്ത്രോപോളജിയും. അപ്പോ മൂന്ന് ഫേസുകളിലായിട്ട് അല്ലെ, 14 ബോംബെ യൂണിവേഴ്സിറ്റി, പിന്നെ 17 അല്ലെ, ഏതൊക്കെയാണ്? Lucknow university, sorry.
അല്ലെ? 21-ല് ലക്നോ, 21-ലാണ് ലക്നോ യൂണിവേഴ്സിറ്റി, 17-ല് കൽക്കട്ട യൂണിവേഴ്സിറ്റി, 14-ല് ബോംബെ യൂണിവേഴ്സിറ്റി, 17-ല് കൽക്കട്ട യൂണിവേഴ്സിറ്റി, 21-ല് ലക്നോ യൂണിവേഴ്സിറ്റി, പിന്നെ 1905-ല് പിന്നെ എന്ത് നമ്മുടെ സർവേ ഓഫ് ഇന്ത്യ. ഇതും ഈ നാല് സ്ഥാപനങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് 1901-നും 50-നും ഇടക്കുള്ള, അല്ലെ, 1901-നും 50-നും ഇടക്കുള്ള സോഷ്യോളജിയുടെ വളർച്ചാ കാലഘട്ടത്തെയാണ് എന്ത് വിളിക്കുന്നത്? Institutionalisation of sociology and social anthropology എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ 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 പോന്നിട്ട് ഓരോ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ഓരോ ക്വസ്റ്റ്യൻസും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഓരോന്ന് ഞാൻ എന്തെങ്കിലും ഡിസ്കസ് ചെയ്ത് തരും കേട്ടോ. നമ്മൾ ക്ലാസ് സിലബസ് പ്രകാരമുള്ള ക്ലാസ് മാത്രമായിരിക്കില്ല, ക്ലാസിന്റെ കൂടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. സിലബസിൽ മെയിനായിട്ട് വരുന്നത് 6 ബ്ലോക്കുകളാണ് നമുക്ക് വരുന്നത്. ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് emergence of sociology in India എന്ന് പറഞ്ഞിട്ട് സോഷ്യോളജിയുടെ ഉത്ഭവത്തെ കുറിച്ചുള്ള ഒരു പിന്നെ ചാപ്റ്ററാണ്. ഇതിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഡെവലപ്മെന്റ് ഫേസുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതിനകത്ത് നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് യൂണിവേഴ്സിറ്റികളെ പറഞ്ഞിരുന്നു, ബോംബെ യൂണിവേഴ്സിറ്റിയും ലക്നൗ യൂണിവേഴ്സിറ്റിയും. സോഷ്യോളജിയുടെ വളർച്ചയിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുകയും ഒരുപാട് സാമൂഹിക ശാസ്ത്രജ്ഞരെ, സോഷ്യോളജിസ്റ്റുകളെ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളാണ് ബോംബെ യൂണിവേഴ്സിറ്റിയും ലക്നൗ യൂണിവേഴ്സിറ്റിയും. അപ്പൊ അവിടെ ഒരു സ്കൂൾ ഓഫ് തോട്ട്, അവിടെ ഒരു സോഷ്യോളജിയുടെ ഒരു പഠന ചിന്താധാരയുണ്ട്, അതെന്തൊക്കെയാണെന്നുള്ളതാണ്. അങ്ങനെ വളരെ എളുപ്പത്തിലുള്ള ഒന്നാമത്തെ ബ്ലോക്കിലെ രണ്ട് യൂണിറ്റുകൾ. പിന്നെ നമ്മൾ രണ്ടാമത്തെ ബ്ലോക്കിൽ നിന്ന് അങ്ങോട്ട് പിന്നെ പോകുന്നത് സോഷ്യോളജിയിൽ, ഇന്ത്യയിലെ സോഷ്യോളജി ഇന്ത്യൻ സമൂഹത്തെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ പഠന രീതികളുണ്ട്. ആ പഠന രീതികളെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് ഇനി പറയുന്നത്. അതിൽ ഒന്നാമത്തെ പഠനമാണ് ഇൻഡോളജിക്കൽ ആൻഡ് ടെക്സ്റ്റൽ പെർസ്പെക്റ്റീവ്. അതായത് ഇന്ത്യയിലെ പുരാതനമായ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് പഠിക്കുന്ന രീതിയാണ് ഇൻഡോളജിക്കൽ അല്ലെങ്കിൽ textual perspective. Structural functionalist perspective എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ ഘടന, സമൂഹത്തിലെ വിവിധ സ്ഥാപനങ്ങള്, ആ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങള് എന്നതൊക്കെ പരിശോധിച്ചുകൊണ്ട് സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന രീതിയാണ് സ്ട്രക്ചറൽ ഫങ്ഷണലിസം എന്ന് പറയുന്നത്. മാർക്സിസം എന്ന് പറയുന്നത് നമുക്കറിയാം രണ്ട് വിഭാഗങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും, ഒരു ചൂഷണം ചെയ്യപ്പെടുന്ന വിഭാഗവും അല്ലെ, ഒരു ചൂഷണം ചെയ്യുന്ന വിഭാഗം. ഇവർ തമ്മിലുള്ള കലഹമാണ് സമൂഹം, അല്ലെ, അവർ തമ്മിലുള്ള വിപ്ലവങ്ങളാണ് സാമൂഹിക മാറ്റം എന്നൊക്കെ രീതിയിൽ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വൈരുദ്ധ്യാത്മക സമീപനം, വിരുദ്ധമായ അഭിപ്രായമുള്ള ആളുകൾ തമ്മിലുള്ള കലഹം, അതാണ് വൈരുദ്ധ്യാത്മക സമീപനം കേട്ടോ. ഡയലക്റ്റിക്കൽ അപ്രോച്ച് പേര് കേൾക്കുമ്പോൾ ഭയങ്കര സംഭവം എന്നൊക്കെ കരുതി വൈരുദ്ധ്യാത്മക സമീപനം എന്നൊക്കെ കേൾക്കുമ്പോൾ, അതായത് വിരുദ്ധ അഭിപ്രായം എന്ന് പറഞ്ഞാൽ എന്താണ്? മുതലാളിയുടെ ലക്ഷ്യം ലാഭം കൂട്ടുക എന്നുള്ളതാണ്, തൊഴിലാളിയുടെ ലക്ഷ്യം കൂലി കൂട്ടുക എന്നുള്ളതാണ് അല്ലെ. കൂലി കുറച്ചാലേ പിന്നെ മുതലാളിക്ക് ലാഭം കിട്ടുള്ളൂ, കൂലി കൂട്ടിയാലേ അപ്പൊ തൊഴിലാളികൾ അവിടെ നിൽക്കുള്ളൂ. അപ്പൊ വിരുദ്ധമായ അഭിപ്രായമാണ്. അപ്പൊ വിരുദ്ധമായ അഭിപ്രായമുള്ള രണ്ടാളുകൾ തമ്മിലുള്ള കലഹം, അതാണ് മാർക്സിസത്തിനകത്ത് പറഞ്ഞത്. അപ്പൊ ആ ഒരു പേഴ്സ്പെക്റ്റീവില് ഇന്ത്യയെ കുറിച്ച് പഠിക്കുന്ന മാർക്സിസം പേഴ്സ്പെക്റ്റീവ്. പിന്നെ സിന്തസിസ് ഓഫ് ടെക്സ്റ്റൽ അല്ലെങ്കിൽ ഫീൽഡ് വ്യൂ എന്ന് പറയുന്നത് നമുക്കറിയാം, ബുക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ പുരാതനമായ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് പഠിക്കുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിച്ചെന്ന് അല്ലെ, നമ്മൾ ഒരു ഗോത്രവർഗത്തെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ കുറിച്ച് പഠിക്കുക, അതാണ് ഫീൽഡ് വ്യൂ എന്ന് പറയുന്നത്. സ്ട്രക്ചറൽ ഫങ്ഷണലിസ്റ്റ് ഒക്കെ ചെയ്യുന്ന രീതി അതാണ്, ഫീൽഡ് വ്യൂ ആണ്. അപ്പോ ഈ രണ്ടിന്റെയും ഗുണങ്ങൾ, രണ്ടിന്റെയും ഗുണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കുന്ന രീതിയാണ് സിന്തസിസ്. എന്താ സിന്തസിസ് എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പഠിക്കുന്ന ഒരു പഠന രീതിയാണ് സിന്തസിസ് ഓഫ് ടെക്സ്റ്റൽ അല്ലെങ്കിൽ ഫീൽഡ് വ്യൂ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പഠിച്ചിട്ടുള്ള പഠന രീതി. അതുപോലെ തന്നെ സബാൾട്ടേൺ പെർസ്പെക്റ്റീവ്. സബാൾട്ടേൺ എന്ന് പറഞ്ഞാൽ കീഴാളൻ, താഴെയുള്ളവൻ എന്നുള്ളതൊക്കെയാണ് അർത്ഥം. അപ്പൊ ഇന്ത്യയിൽ നമുക്കറിയാം ഒരുപാട് ആളുകൾ ദ്രാവിഡേഴ്സ് എന്ന്, ദ്രവീഡിയൻസ് എന്നൊക്കെ പറയുന്ന വിഭാഗം ഒരുപാട് ആളുകൾ കീഴാളന്മാരാണ്. അപ്പൊ അവരെ പിന്നെ ആര്യനൈസേഷന്റെ ഭാഗമായിട്ടും കൊളോണിയലൈസേഷന്റെ ഭാഗമായിട്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അവരെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ സമൂഹത്തിൽ ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്ന ആള് എങ്ങനെ സമൂഹത്തെ കാണുന്നു എന്നുള്ള അവന്റെ കാഴ്ചപ്പാടിൽ, താഴെ തട്ടിലുള്ള ഒരാളുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് സമൂഹത്തെ മനസ്സിലാക്കുന്ന ഒരു പെർസ്പെക്റ്റീവാണ് സബാൾട്ടേൺ പെർസ്പെക്റ്റീവ്. നമ്മുടെ അംബേദ്കറൊക്കെയാണ്, ഭരണഘടനയുടെ ശില്പിയായിട്ടുള്ള അംബേദ്കറൊക്കെയാണ് അതിൽ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ. അപ്പൊ ഏകദേശം സബാൾട്ടേൺ പെർസ്പെക്റ്റീവ് അല്ലെ, സിന്തസിസ് ഓഫ് ടെക്സ്റ്റൽ അല്ലെങ്കിൽ ഫീൽഡ് വ്യൂ, മാർക്സിസം, അതുപോലെ തന്നെ structural functionalism, Indological and textual perspective, ഇങ്ങനെ 5 തരത്തില് ഇന്ത്യൻ സമൂഹത്തെ കുറിച്ച് പഠിക്കാം. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കണ്ട, അപ്പൊ ഇന്ത്യൻ സമൂഹത്തെ കുറിച്ച് പഠിക്കാൻ എന്തിനാണ് ഇങ്ങനെ വിവിധ രീതികള് അല്ലെ? നമുക്ക് അതായത് ഇപ്പൊ നമ്മളിപ്പോ കോഴിക്കോട്ടേക്ക് പോവുകയാണെങ്കിൽ, കോഴിക്കോടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബസ്സിന് പോകാം, കാറിന് പോകാം, ലോറിക്ക് പോകാം, നടന്നു പോകാം, സൈക്കിളിൽ പോകാം അല്ലെ? ഇങ്ങനെ വിവിധ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, കോഴിക്കോട്ടേക്ക് പോകാം അല്ലെ? ഓരോ രീതിയിലും ഓരോ അനുഭവങ്ങളാണ്. കാറിൽ പോകുന്ന അനുഭവമല്ല അല്ലെ സൈക്കിളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ കിട്ടുന്ന ഓരോ അനുഭവങ്ങളും വ്യത്യാസമാണ്. പക്ഷെ എത്തുന്ന സ്ഥലം എന്ത് തന്നെയാണ്, കോഴിക്കോട് തന്നെയാണ്. അതേപോലെയാണ് എന്ത് നമ്മൾ ഈ 5 പേഴ്സ്പെക്റ്റീവിന്റെ കാര്യം എന്ന് പറയുന്നത്. ഈ 5 പേഴ്സ്പെക്റ്റീവിൽ പഠിക്കുന്നത് എന്ത് തന്നെയാണ്, ഇന്ത്യൻ സമൂഹത്തെ കുറിച്ച് തന്നെയാണ്. ഇപ്പൊ ടെക്സ്റ്റൽ പേഴ്സ്പെക്റ്റീവ് ആണെങ്കിലും സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവ് ആണെങ്കിലും എല്ലാവരും പഠിക്കുന്നത് എന്ത് തന്നെയാണ്, ഇന്ത്യൻ സമൂഹത്തെ കുറിച്ച് തന്നെ. പക്ഷെ അവരുടെ പഠന രീതികൾ വ്യത്യാസമുണ്ട്. അപ്പൊ ഇന്തോളജിക്കൽ അപ്രോച്ച് എന്ന് പറയുമ്പോൾ അവിടെ പ്രധാനമായിട്ടും ഇന്ത്യയിലെ പുരാതനമായ വേദഗ്രന്ഥങ്ങൾ പരിശോധിക്കുകയാണ് ചെയ്യുക. പിന്നെ സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ താഴെ തട്ടിലുള്ള ആളുടെ അനുഭവങ്ങളാണ് അവിടെ പരിശോധിക്കുക. അപ്പോ വിവിധ രീതിയാണെങ്കിലും വിവിധ അനുഭവങ്ങളാണെങ്കിലും എത്തിച്ചേരുന്ന സ്ഥലം ഒന്ന് തന്നെയാണ്. എല്ലാവരുടെയും ഈ 5 പഠന രീതിയുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, ഇന്ത്യൻ സമൂഹത്തെ കുറിച്ച് പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇന്ത്യൻ സമൂഹത്തെ കുറിച്ച് പഠിക്കുന്ന ഈ 5 സമീപനങ്ങളാണ് ഈ ഒരു വിഷയത്തിൽ ഇന്ത്യ സോഷ്യോളജി ഇൻ ഇന്ത്യ എന്ന് പറയുന്ന വിഷയത്തിനകത്ത് പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാം അല്ലെ. ഒന്നാമത്തെ ബ്ലോക്കിൽ നമുക്ക് ജസ്റ്റ് സോഷ്യോളജി ഇന്ത്യയിൽ എങ്ങനെ ഉത്ഭവം ചെയ്തു, അതെങ്ങനെ വളർന്നു അല്ലെ, അതിലെ പ്രധാനപ്പെട്ട 2 സ്കൂൾ ഓഫ് തോട്ടുകളായിട്ടുള്ള ബോംബെ സ്കൂൾ ഓഫ് തോട്ടും ലക്നൗ സ്കൂൾ ഓഫ് തോട്ടും അത് രണ്ടും എന്താണ്, ഇത്രയും മതി. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെന്താണ്, നമ്മൾ വിവിധ സമീപനങ്ങളാണ് പഠിക്കുന്നത് കേട്ടോ. ഇന്തോളജിക്കൽ ടെക്സ്റ്റൽ പെർസ്പെക്റ്റീവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ അതിൽ ഇന്തോളജിക്കലാണ് GS Ghurye, അതുപോലെ തന്നെ ലൂയിസ് ഡ്യൂമോണ്ട്. GS Ghurye Indian സോഷ്യോളജിയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പഠനം. അതുപോലെ തന്നെ സ്ട്രക്ചറൽ ഫംഗ്ഷനിൽ MN ശ്രീനിവാസും SC ജൂബെയുമാണ്. പിന്നെ മാർക്സിസത്തിലെ DP മുഖർജിയും AR ദേശായിയുമാണ്. സിന്തസിസിലെ അരാവതി കർവേയും AM ഷായുമാണ്. പിന്നെ സബാൾട്ടേൺ പെർസ്പെക്റ്റീവിൽ അംബേദ്കറും ഡേവിഡ് ഹരിതമാനാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഒരു സിലബസുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഇന്ന് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു വന്നിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, നമുക്ക് ഏതൊക്കെ വിഷയങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. 4 ഇയർ UG പ്രോഗ്രാമിലെ സെക്കൻഡ് സെമസ്റ്റർ BA സോഷ്യോളജിക്കകത്ത് നമുക്ക് ഏതൊക്കെ വിഷയങ്ങൾ പഠിക്കാനുണ്ട്, ഏതൊക്കെ ഉണ്ട്? Sociology in India, general economics, reading and writing, criminology. ഇങ്ങനെ 4 വിഷയങ്ങളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. നാലാമത്തേതിന് പ്രത്യേകത ഞാൻ പറഞ്ഞു, നമുക്ക് ഓപ്ഷണൽ ആണ്, നമുക്കത് അല്ലെ, അത് നിങ്ങളെല്ലാവരും ക്രിമിനോളജി സെലക്ട് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനത് നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരാം കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലേക്കാണ്. ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് അതിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു അല്ലെ, എങ്ങനെയാണ് ഓരോ ക്വസ്റ്റ്യൻസ് വരുന്നത്, അത് വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ് കഴിയുന്ന സമയത്ത് അതിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും കൂടെ നമ്മൾ പറഞ്ഞു. അതിൽ സോഷ്യോളജിയും സോഷ്യൽ ആന്ത്രോപോളജിയും ഒരു സ്ഥാപനമായിട്ട് ഇന്ത്യയിൽ വളർന്നു വന്നത് എങ്ങനെ, ആ ഒരു ചോദ്യത്തിന് ഉത്തരം ആണ് നമ്മൾ അതിനകത്ത് ഡിസ്കസ് ചെയ്തത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞത് ക്വസ്റ്റ്യൻ പേപ്പർ സിലബസ് ആണ്. നമുക്ക് 6 ബ്ലോക്കുകളാണ് ഇതിനകത്ത് പഠിക്കാനുള്ളത്. 6 ബ്ലോക്കുകളിലായിട്ട് പ്രധാനമായിട്ടും ഫസ്റ്റ് ബ്ലോക്ക് മാത്രം സോഷ്യോളജിയുടെ ഉത്ഭവത്തെ കുറിച്ചാണ്, ഇന്ത്യയിലെ സോഷ്യോളജിയുടെ ഉത്ഭവത്തെ കുറിച്ചാണ്. ബാക്കിയുള്ള എല്ലാ ബ്ലോക്കുകളും ഇന്ത്യൻ സമൂഹത്തെ എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ള വിവിധ സമീപനങ്ങളാണ്. അപ്പൊ എന്തിനാണ് ഇത്രയും സമീപനങ്ങൾ എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഓരോരുത്തരും പഠിക്കുന്ന ഇന്ത്യൻ സമൂഹത്തെ കുറിച്ച് തന്നെയാണ് എല്ലാവരും പഠിക്കുന്നത്, പക്ഷെ എല്ലാവരും വിവിധ കാഴ്ചപ്പാടുകളാണ് എന്ത് ചെയ്യുന്നത്, നൽകുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു ഇൻട്രൊഡക്ഷൻ ഭാഗം ഇവിടെ കംപ്ലീറ്റ് ആക്കുകയാണ്. നമ്മൾ എല്ലാ വിഷയത്തിന്റെയും ക്ലാസ് കഴിഞ്ഞ സെമസ്റ്ററിൽ എടുത്ത പോലെ തന്നെ ഈ സെമസ്റ്ററിൽ എടുക്കും, കുറച്ച് നേരത്തെ ഈ സെമസ്റ്ററിൽ എടുക്കും കേട്ടോ, കംപ്ലീറ്റ് ആക്കും. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും മറ്റെല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ ആ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ സംഭവം അത്രയും ക്ലാസ്സുകൾക്ക് നിങ്ങൾ അടക്കേണ്ട ഫീസ് എന്ന് പറഞ്ഞാൽ വെറും 250 രൂപ മാത്രമാണ് കേട്ടോ. ഈ 250 രൂപ കൊണ്ട് നിങ്ങൾക്ക് ഈ 6 ബ്ലോക്കിന്റെയും ക്ലാസ്സും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും പിന്നെ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ആ ഡൗട്ടുകൾ അടക്കം ക്ലിയർ ചെയ്ത് വളരെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. ഒരുപാട് കുട്ടികൾ ഫസ്റ്റ് സെമസ്റ്ററിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യുക, വീഡിയോയുടെ താഴെ കമന്റ് ഇടുക. ഈ അവസാനത്തെ വോയിസ്, അവസാനത്തെ ഭാഗങ്ങൾ കേൾക്കുന്നുണ്ട്. ഇപ്പൊ ഡെമോ ക്ലാസ് ഞാൻ ഇടുന്നതോട് കൂടി തന്നെ കുട്ടികൾ എന്ത് ചെയ്യും, പേയ്മെന്റ് ചെയ്ത് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാറാണ്. അവസാന ഭാഗം ഒന്നും ചിലപ്പോൾ കുട്ടികൾ കാണുന്നുണ്ടാവില്ല. ഞാനത് നോക്കാറുണ്ട്, അവസാന ഭാഗം കാണുന്നുണ്ടോ, അവസാന ഭാഗം ഒന്നും അവർ കാണാറില്ല. പക്ഷെ നിങ്ങൾ അവസാന ഭാഗം കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക്. ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് പിന്നെ ക്ലാസ് കേട്ട് എക്സാം എഴുതിയപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നുള്ളത് സെക്കൻഡ് സെമസ്റ്ററിന്റെ ഈ ഒരു ക്ലാസ്സിന്റെ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ പുതുതായിട്ട് എൻക്വയറിക്ക് വരുന്ന കുട്ടികൾക്ക് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടാൻ അത് കാരണമാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ഡെമോ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഉടനെ തന്നെ മറ്റു വിഷയങ്ങളുടെ ഡെമോ ക്ലാസ്സുകളൊക്കെ ഇതേപോലെ കൃത്യമായ സിലബസ് വിശദീകരിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ പറഞ്ഞു തന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെ ആ വിഷയവുമായി ശ്രദ്ധിക്കണോ അതൊക്കെ പറഞ്ഞു തന്നിട്ട് തന്നെയുള്ള ഡെമോ ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, ഇതാണ് എന്റെ നമ്പർ 9526786586. ഈ നമ്പറിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. മാഷേ 4 ഇയർ UG പ്രോഗ്രാമിന്റെ സെക്കൻഡ് സെമസ്റ്റർ സോഷ്യോളജിയിലേക്ക് എനിക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി വിവരങ്ങൾ ഞാൻ എന്ത് ചെയ്യാം, വാട്സപ്പിലൂടെ നിങ്ങൾക്ക് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സെക്കൻഡ് സെമസ്റ്ററിന്റെ ഈ ഒരു സോഷ്യോളജി ഇൻ ഇന്ത്യ എന്ന് പറയുന്ന വിഷയത്തിന്റെ ഡെമോ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.